ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജാതിമരമൊക്കെ കണ്ടപ്പോൾ ചെറിയ ചെറിയ കൊമ്പുകൾ കണ്ടപ്പോൾ അവൾ ചാടി കളിക്കുവാട്ടോ.
ഇത് നമ്മുടെ ജാതിമരാണ് കേട്ടോ. ജാതിക്കയൊക്കെ നിറച്ച് കിടക്കുന്നുണ്ട്, പക്ഷെ അത് മൂത്തിട്ടില്ല, പറിക്കാനുള്ള പാകമായിട്ടില്ല. ഇത് ജാതിക്ക ഇങ്ങനെ പൊട്ടി വരണം, എന്നാലേ പറിക്കാനുള്ള പാകമാകത്തുള്ളൂ. ഈ ഒരു മൂപ്പിൽ പറിച്ചിട്ട് നമുക്ക് ജാതിക്ക അച്ചാറിടാം കേട്ടോ. ഇതാണ് അച്ചാറിൻ്റെ ഒരു പരുവാണിത്. ഇതിലും കുറച്ചും കൂടി മൂത്തത് പൊട്ടാൻ തുടങ്ങിയാൽ പിന്നെ അച്ചാറിടാൻ പറ്റത്തില്ല, കാരണം അതിനൊരു ചവർപ്പായിരിക്കും.
എവിടേക്ക് പോവും ഞാൻ?
ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് ജാതിക്കയ്ക്ക്. കുഞ്ഞുങ്ങൾക്കായാലും കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഒരമരുന്നൊക്കെ ഉരച്ച് കൊടുക്കുമ്പോൾ അതിനകത്ത് ജാതിക്കയൊക്കെ ഇടുമല്ലോ. അതേപോലെ വലിയവർക്കായാലും വയറുവേദന വന്നാൽ അത് കുറച്ച് കടിച്ച് തിന്നാലൊക്കെ നല്ലതാണ്. അങ്ങനെ കയറി വന്നപ്പോഴാണ് ഒരു അപ്പൂപ്പന്താടി കണ്ടത്.
വീണ് കിടക്കുന്ന
ആ അപ്പൂപ്പന്താടി നമുക്ക് ഊതി പറത്തി വിടാം. ഈ അപ്പൂപ്പന്താടിയുടെ ചെടി പണ്ട് കാലത്തൊക്കെ സ്ലേറ്റ് മായ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ തണ്ട് പറിച്ചിട്ട് അതിൻ്റെ തണ്ടിലൊരു ചെറിയ വെള്ളമൊക്കെ ഉണ്ട്, അപ്പോൾ അത് വെച്ച് സ്ലേറ്റ് മായ്ക്കുമായിരുന്നു. അതാണ് അപ്പൂപ്പന്താടി കേട്ടോ.
മുപ്പത്താറ് ഒന്ന്.
കുട്ടിക്കൂട്ടനാണെങ്കിൽ റോട്ടിലിറങ്ങിയിട്ട് ഭയങ്കര അർമാദിക്കലാ. ഇതാണ് കണ്ടാനക്കുത്തി. ഈ കണ്ടാനക്കുത്തിന്ന് പേര് വന്നത് കാണുന്നവരെല്ലാം കുത്തൂട്ടോ. നമ്മുടെ ഡ്രസ്സിലൊക്കെ കുത്തി പിടിക്കും. പിന്നെ അത് പറിച്ച് പറിച്ച് കളയണമെങ്കിൽ ഇത്തിരി പാടാണേ. നമുക്കിത് കൊണ്ട് ആദ്യം മേത്ത് കുത്തി നോക്കാവേ. ഡ്രസ്സ് പറിച്ചെടുക്കാൻ ഇത്തിരി പാടുണ്ട്, ഓരോന്നായിട്ട് നുള്ളി പറിക്കണം.
പറിച്ചത്.
അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.